Adios amigos, അങ്ങനെ എസ് എസ് ഡികൾക്ക് അതിരൂക്ഷമായി വില കയറിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ സ്വപ്നം കണ്ട സുദിനം വന്നെത്തി. അങ്ങനെ എൻ്റെ എസ് എസ് ഡി എൻ്റെ കയ്യിലോട്ട് വന്നിരിക്കുന്നു. അപ്പൊ സംഭവം എന്താന്ന് വെച്ചാൽ ഈ ഒരു എസ് എസ് ഡി ഞാൻ ഇവിടുന്ന് ഓർഡർ ചെയ്യുന്നതല്ല. കാരണം ഈ അടാട്ട X P G one T ബിന്റെ ഈ എസ് എസ് ഡി ഇപ്പൊ ഇവിടെ അവൈലബിൾ ഇല്ല. ഇവിടെ എന്നല്ല, ഗൂഗിളിൽ തപ്പിയാൽ എവിടെയും കാണൂല. ഏതൊക്കെ വെബ്സൈറ്റിലുണ്ട്, ട്രസ്റ്റബിൾ അല്ലാത്തതുകൊണ്ട് വാങ്ങാനില്ല. കാരണം വിശ്വസിച്ച് ഇത്രയും പൈസ കൊടുത്ത് വാങ്ങുമ്പോൾ എന്തെങ്കിലും ബൈ ചാൻസ് യൂസ്ഡ് അല്ല അങ്ങ് നമുക്ക് മനസ്സിലാവില്ല. അങ്ങനെ ഒരുപാട് സീനുകളുണ്ട്. ഞാൻ നിയോ ടോക്കിയോ തന്നെ പറഞ്ഞാൽ അവരെ കൊണ്ടാണ് ഇത് വാങ്ങിച്ചത്. അവർ കൊച്ചിയിൽ നിന്ന് പ്രൊക്യൂർ ചെയ്ത് ഇങ്ങോട്ടേക്ക് അയച്ച സാധനമാണ് ഇതോ ഇത്. നമുക്കൊന്ന് ഇത് അൺബോക്സിംഗിലോട്ട് നീങ്ങിയാലോ, പൊളിച്ചെടുക്കാം.
See for yourself. തുറക്കണം.
നമ്മളങ്ങനെ ഒരു ലെയർ പൊളിച്ചെടുത്തിരിക്കുന്നു, അടുത്ത ലെയർ പൊളിക്കാം. ഇവരൊന്നും ഇങ്ങനെ പാക്ക് ചെയ്ത് വെച്ച് ഹൈ സെക്യൂരിറ്റിയാണ് കൊടുത്തേക്കുന്നത്. അങ്ങനെ നമ്മൾ അവസാനം തുറന്നിരിക്കുന്നു. One T B S S D works with P S five P C L E four.
Three D NAND, N V M E one point two, uh, caching S L C, advanced L D P C, D I Y
The house of my wife and daughter, you will not see any minute of the today.
heatsink. Heatsink comes with this inside.
ഇതിനകത്തുണ്ടാവുന്നതെന്ന് പറയുന്നത് നമുക്ക് തുറന്നു നോക്കാം. എന്റെ ഓപ്പണിങ് ഇവിടെ ബ്രോ, എന്താണ് എന്തൊരു തേപ്പടേ.
എന്തുവാടേ, എന്തൊരു തേപ്പടേ.
നമ്മുടെ സാധനം ഓപ്പൺ ആയിരിക്കുകയാണ്. ഈ ഒരു സാധനത്തിനാണ് ഇപ്പൊ മാർക്കറ്റിൽ ഏറും കളി. എന്റെ മോനെ, ചെറിയ സാധനത്തിന് ഇരുപതിനായിരം റുപ്യ ഒറ്റയടിക്ക് കയറും.
കളിയാക്കണ എനിക്കൊരു പ്രശ്നമില്ല, കാരണം ആ ആൾക്കാരുടെ മെന്റൽ അത്രേ ഉള്ളൂ.
ബ്രോ ഹീറ്റിങ് കാണുന്നില്ല ഇതിനകത്ത്. കാണുന്നുണ്ട് ഉള്ളിൽ. കിട്ടിപ്പോയി സാധനം, കിട്ടിപ്പോയി.
കിട്ടിക്കാ കിട്ടിക്കാ സാധനം കിട്ടിക്കാ.
ഇതാണ് ലത് പുറത്തോട്ട്. ബ്രോ ഇതാണ് ഹീറ്റ് സിങ്ക്, ഇതാണ് എസ് എസ് ഡി. കണ്ടോ, ഇതാണ് എസ് എസ് ഡി. ഞാൻ ഒരു ക്ലോസ് അപ്പ് ഷോട്ട് ഇട്ടേക്കാം. ബ്രോ ഇതാണ് ഹീറ്റ് സിങ്ക്. ഇതിന്റെ മുകളിൽ വെച്ചിട്ട് വേണം ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, കാരണം ചൂടാവുന്നതിന് കയ്യും കണക്കുണ്ടാവില്ല യൂസ് ചെയ്യുമ്പോൾ. ഓക്കെ, അപ്പൊ ഇതാണ് ഞാൻ വാങ്ങിച്ച പതിമൂവായിരം രൂപ എസ് എസ് ഡി. നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോ, വാങ്ങുന്നുണ്ടോ അറിയില്ല. ഇതോ ഇത് ഹീറ്റ് സിങ്ക്. ഇനി ഇത് ഫിറ്റാക്കേണ്ട കർമ്മം നിർവഹിക്കേണ്ടതാണ്. അത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ പൂർണ്ണമായിട്ടിടാം. ആർക്കെങ്കിലുമൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇതോ കാണിച്ചു കൊടുത്തോ. ഇതാണ് S S D with heat sink. Heat sink അധികവും നല്ല പ്രൈസുള്ള എസ് എസ് ഡി വാങ്ങുമ്പോൾ മാത്രമേ കിട്ടുന്നുള്ളൂ എന്ന് എൻ്റെ അറിവ്. അല്ലാണ്ട് ഹീറ്റ് സിങ്ക് വരാൻ ചാൻസ് ഇല്ല. കാരണം ഹീറ്റ് കൂടുന്നുണ്ടെങ്കിൽ സിങ്കിൻ്റെ ആവശ്യമില്ല. ഇതിന് ഫിറ്റ് ചെയ്യണം, ഫിറ്റ് ചെയ്യേണ്ട പ്രോസസ്സാണ് നോക്കി. അപ്പോൾ അതും ചെയ്തിട്ട് അതിനൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരും. നമുക്ക് പിന്നീട് കാണാം. ഇനി വാങ്ങാനുള്ളവർ പെട്ടെന്ന് തന്നെ വാങ്ങിക്കും. ഇതിൻ്റെ വിലയൊന്നും കുറയാൻ പോകുന്നില്ല എന്നാണ് ഇന്നലെ വരെ അറിയാൻ സാധിച്ചിട്ടുള്ളത്.